പെട്ടെന്നൊക്കെ ഒരു മധുരം കഴിക്കണം തോന്നിയാൽ ഉണ്ടാക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വീട്ടിൽ വരികയാണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പി. വെറൈറ്റി ആവും ചെയ്യും, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ റവയും അതുപോലെ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കും ഈസി ആയിട്ട് ഈ ഒരു മധുരം ഉണ്ടാക്കി കൊടുക്കാം. അപ്പം നമുക്ക് വേറെ റെസിപ്പിയിലേക്ക് പോയാലോ? റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് റെസിപ്പി നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ദാ ഒരു കപ്പ് റവ അല്ലെങ്കിൽ തരി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു പത്ത് രൂപേൻ്റെ പാൽപ്പൊടിയും കൂടി പൊട്ടിച്ചിടുന്നുണ്ട്. ചിലർ റവക്ക് തരി എന്ന് പറയും, തരിക്ക് റവ എന്ന് പറയും. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എന്താണെന്നൊക്കെ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ പത്ത് രൂപേൻ്റെ പാൽപ്പൊടിയും കൂടി അതിലേക്ക് പൊട്ടിച്ചിട്ട് നേരെ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. അപ്പോൾ ദാ ഞാനില്ലേ ക്യാരറ്റ് രണ്ട് ദിവസം മുന്നേ വാങ്ങിയിട്ട് ഇത് പെട്ടെന്ന് തന്നെ കേടായി പോവുക. അപ്പോൾ കേടായ ഭാഗമൊക്കെ മുറിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ രണ്ട് വലിയ ക്യാരറ്റ് എടുക്കുക. ഇത് രണ്ട് ക്യാരറ്റ് ഉണ്ടാവും. ഞാൻ ചെറിയ ചെറിയ പീസും വലിയ പീസൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക. തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. നന്ന ചെറുതാക്കണമെന്നൊന്നുമില്ല. എന്നിട്ട് ഇതുകൂടി നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് മധുരം എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഓവർ മധുരമാക്കിയാൽ നല്ല മത്തായി പോകും കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ പീസ് പീസൊന്നും ഇല്ലാണ്ട്, ക്യാരറ്റിൻ്റെ പീസൊന്നും ഇല്ലാണ്ട് നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. ആ ഒരു മിക്സീൻ്റെ ജാറിലുള്ളത് അവിടെ തന്നെ നിൽക്കട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണെങ്കിൽ ഒരു രണ്ട് ടീസ്പൂണൊക്കെ ആവാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഈ അരപ്പിൽ ഇങ്ങനെ പീസ് പീസൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളെന്ത് ചെയ്യുക, എടുത്ത് കളയാനും കൂടി നോക്കുക. ഞാൻ അരച്ചതിൽ രണ്ട് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങോട്ടേക്ക് എടുത്ത് മാറ്റാം. അതുണ്ടെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ അരക്കാൻ ശ്രദ്ധിച്ചാൽ മതി. എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ആ ഒരു നെയ്യിൽ കിടന്നിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുക. ഒന്ന് എന്താ പറയുക, ആ ഒരു ക്യാരറ്റിൻ്റെ പച്ചച്ചോവയും അതുപോലെ റവൻ്റെയൊക്കെ ഒരു കുത്തലും അതങ്ങോട്ട് കുറച്ച് ഒരു മൂന്ന് നാല് മിനിറ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടേ നിൽക്കുക. ദാ ഇതേപോലെ ഒരു മൂന്നാല് മിനിറ്റ് നല്ലപോലെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതങ്ങോട്ട് സെറ്റായി വന്നോളൂ കേട്ടോ. അപ്പോൾ ദാ ഏകദേശം ഈ ഒരു പരുവത്തിലാവുമ്പോൾ വിട്ട് വിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരര ഗ്ലാസ് പാല്, ഗ്ലാസിൻ്റെ അളവ് പറയുന്നുണ്ട്, അര ഗ്ലാസ് തന്നെ എടുക്കണം കേട്ടോ. അര ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പാലിൽ കിടന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ആവണം. ഒരു മൂന്നാല് മിനിറ്റ് തന്നെ ഇത് നല്ലപോലെ ആ ഒരു വെള്ളമൊക്കെ വറ്റുന്ന വരെ നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഈ സമയം ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ. അതാകുമ്പോൾ നല്ലപോലെ പാലെല്ലാ ഭാഗത്തേക്കും ആയിക്കോളും.
ഒരു മൂന്നാല് മിനിറ്റിന് ശേഷം ആ വെള്ളമൊക്കെ നല്ല പോലെ വറ്റിക്കഴിഞ്ഞാൽ ഇതാ ഫ്ലെയിം ഓഫാക്കുക. ഇതേപോലെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂട് പോകുന്നവരെ വെയിറ്റ് ചെയ്യുക. നല്ല പോലെ ചൂട് പോകണ്ട, ചൂട് പോയാൽ ഉരുട്ടിയെടുക്കാൻ കുറച്ച് പണിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ കയ്യിൽ നെയ്യ് ഒന്ന് തടവി കൊടുത്തിട്ട് നമുക്കിത് ബോൾസാക്കി എടുക്കാം. നമ്മളിതിലെ എത്രത്തോളം ചെറിയ ചെറിയ ബോൾസാക്കുന്നോ അത്രത്തോളം നല്ലതായിരിക്കും കേട്ടോ. വലിയ വലിയ ബോൾസായാൽ ഇതിങ്ങനെ കഴിക്കുമ്പോൾ എന്തോ വായിൽ കുടുങ്ങിയ പോലെ ഉണ്ടാവും. അതുകൊണ്ട് ചെറിയ ചെറിയ ബോൾസാക്കാൻ നോക്കാം. നമ്മൾ കുഞ്ഞിപ്പത്തിരിക്കൊക്കെ ഉണ്ടാക്കൂലേ, അപ്പം ഉണ്ടാക്കുന്നില്ലേ ബോൾസ്, അതേപോലെ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ചെറുതാകുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, വായിലിട്ടാലിങ്ങനെ ഒട്ടിപ്പിടിക്കാണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം നമ്മൾ അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കയ്യിൽ എണ്ണ പുരട്ടിയില്ലെങ്കിൽ അതിങ്ങനെ കയ്യിൽ ഒട്ടും കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് കുറച്ച് നെയ്യ് കയ്യിലാക്കി കൊടുത്തിട്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. ഇതൊന്നുകൂടി ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ആ ഒരു പാത്രം തന്നെ കഴുകിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അര ലിറ്റർ പാല് ഫുൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ തുള്ളി വെള്ളം ചേർത്തോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പാല് നല്ല പോലെ തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ചുള്ള ബോൾസില്ലേ, ആ ഒരു ബോൾസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇത് ഒന്നിച്ചിങ്ങനെ ഒന്നായിട്ടിങ്ങനെ ഇട്ട് കൊടുക്കാണ്ട് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഓവർ ഇങ്ങനെ ഇളക്കി കുത്തി ഇളക്കരുത്, ചെറുതായിട്ട് ഇങ്ങനെ ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ നല്ല പോലെ തിള വന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ പാല് ചെറുതായിട്ട് വറ്റാൻ തുടങ്ങുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലാസ്റ്റ് ടൈമിൽ കുറച്ചധികം മിൽക്ക് മേഡും കൂടി ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഒഴിവാക്കിയിട്ട് മിൽക്ക് മേഡ് മാത്രമാണ് ചേർക്കുന്നെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ കോൺഫ്ലവറും കൂടി കലക്കി വെച്ചിട്ടുണ്ട്, നല്ലപോലെ ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു ടീസ്പൂൺ പോരാ കേട്ടോ. പിന്നെയും ഞാൻ എന്ത് ചെയ്ത് കുറുകി വരാത്ത കണ്ടപ്പം ഒരു ടീസ്പൂണും കൂടി ഒഴിച്ച് ആ സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ അത് കുറുകി വന്നിട്ടുണ്ട്. ഒരു രണ്ട് തള തിളച്ചപ്പോഴേക്കും നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ എടുക്കുക. എന്നിട്ട് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചാൽ തന്നെ നല്ലപോലെ കുറുകി വരും. സൈഡൊക്കെ കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മളെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഡെസേർട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നട്ട്സുകളൊക്കെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിത് ഇതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് നാല് മണിക്കൊക്കെ കുട്ടികൾക്ക് സ്കൂളിട്ട് വരുന്ന കുട്ടികൾക്ക് നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കൂലേ, അതിന് പകരമൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് പിസ്ത പൊടിച്ചിട്ട് അതിൻ്റെ മേലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രസമായിട്ട് നട്ട്സൊക്കെ അതിൽ കടിക്കാൻ കിട്ടിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നല്ല തണുപ്പിച്ചിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കുമ്പോൾ ചെറുതായിട്ട് ഇതൊന്ന് വായിലിങ്ങനെ ഒട്ടുന്ന പോലെ ഉണ്ടാവും. പക്ഷെ നല്ല തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഒട്ടലൊന്നും ഉണ്ടാവില്ലേ. അപ്പം ഉണ്ടാക്കി നോക്ക്, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from Jasna Basheel entertainment.